ദൃശ്യ ടിവി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും ദൃശ്യ കാരുണ്യ സ്പർശം പുരസ്കാര സമർപ്പണവും 20-ന് നടക്കും. സാമൂഹ്യ പ്രവർത്തക ദയാബായിക്കാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണനും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണിയും നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ദൃശ്യയുടെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വാർഷികാഘോഷവും മെയ് 20-ന് നടക്കും.
ഈ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപം കൊള്ളുന്നത്, അല്ലെ രൂപം കൊണ്ടത് ഇവിടുത്തെ
വൈകിട്ട് 4-ന് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ദൃശ്യ ടിവിയുടെ 25-ാം വാർഷികം ആഘോഷിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ കേവലം വാർഷികാഘോഷങ്ങൾക്കപ്പുറം ഒരു ജീവകാരുണ്യ പദ്ധതി പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഇത്രയും കുടുംബങ്ങളെയും ഇത്രയും പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദൃശ്യ ടിവി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുക, അതിലൂടെ ഈ മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ നെടുന്തൂണായി മാറുക എന്നതാണ് ദൃശ്യ ടിവിയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ദൃശ്യ ടിവിയും ദൃശ്യ ടിവിയോടൊപ്പം നിൽക്കുന്ന 75-ഓളം കേബിൾ ടിവി ഓപ്പറേറ്റർമാരും ഈ പറയുന്ന 50,000-ത്തോളം കുടുംബങ്ങളും ചേർന്ന് ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചു. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 20-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
പരിപാടിയിൽ പ്രഥമ ദൃശ്യ കാരുണ്യ സ്പർശം പുരസ്കാരം ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തക ദയാഭായിക്ക് സമ്മാനിക്കും. മന്ത്രി കെ രാധാകൃഷ്ണനാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. 25,000 രൂപയും പ്രശസ്തിപത്രവും ശില്പവുമാണ് നൽകുക. പ്രശസ്തിപത്ര സമർപ്പണം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. കുടുംബസംഗമം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും ചാരിറ്റബിൾ സൊസൈറ്റി ലോഗോ പ്രകാശനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയും പ്രതിഭകളെ ആദരിക്കൽ എം എസ് അരുൺകുമാർ എംഎൽഎയും നിർവഹിക്കും. സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രഭാഷണം നടത്തും. ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി താജുഗോപാൽ സ്വാഗതവും കോർഡിനേറ്റർ റെജി എസ് തഴവ നന്ദിയും രേഖപ്പെടുത്തും. തുടർന്ന് ദയാഭായിയും എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുട്ടികളും ചേർന്ന് അവതരിപ്പിക്കുന്ന കാസർഗോഡിന്റെ അമ്മയും മക്കളും എന്ന തെരുവ് നാടകവും അരങ്ങേറും. തുടർന്ന് ദൃശ്യമറ്റ് 25 മെഗാ ഷോയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമ്മേളന ശേഷം ദൃശ്യം 25 എന്ന പേരിൽ ഒരു മെഗാ ഷോ, ടിവി മാധ്യമ രംഗങ്ങളിലെ പ്രശസ്ത സിനിമാ താരങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ഷോ 6 മണിക്ക് സമ്മേളനാനന്തരം ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്.
Charitable society president Chandramohan Raju, general secretary Tajugopal, secretary K S Santhosh, Thamarakulam zone president Krishnakumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.